ഹായ്, ഇന്ന് ശ്രുതിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കേണ്ട ദിവസമാണ്. ശ്രുതി ഇതാ ക്ലാസ്സും കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. കൂടെ ശ്രുതിൻ്റെ ഫ്രണ്ട് ഗോപികയുണ്ട്. റോഡ് മുറിച്ചെടുക്കണേ. ഞാൻ റോഡിൻ്റെ ഇപ്പുറത്ത് ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് അവിടെ വെയിറ്റിങ്ങിലാണുള്ളത്. ശ്രുതിക്ക് ഈ തിരക്കുള്ള റോഡ് മുതലും ഭയങ്കര പേടിയാണ്, പ്രത്യേകിച്ച് ഒറ്റക്ക്. കാരണം എപ്പം പോകുമ്പോൾ ഞാനുണ്ടാവും. അപ്പോൾ ഇപ്പം ഇപ്പം അടുത്താണ് അവൾ ഒറ്റയ്ക്ക് ബസ്സിൽ പോകാനും ഇതുപോലെ റോഡ് മുറിച്ചെടുക്കാനെല്ലാം തുടങ്ങിയത് കേട്ടാ. ഹായ് മമ്മി, എന്തുണ്ട് പഠനമൊക്കെ ഉഷാറാണോ?
ഹായ്, ഉഷാറന്നെ.
എന്തെല്ലാം അടവാ പുതുതായിട്ട് പഠിച്ചേ?
ഇന്ന് മസാജ്, ഓരോ വിധം മസാജാണ്.
ഓ അങ്ങനെയാന്നാ?
ഞാൻ കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്.
എന്തിനാ?
നിങ്ങളെ മൊത്തം പരീക്ഷിക്കാൻ
ആ എൻ്റെ മുഖം അതിന് പറ്റിയ മുഖാന്ന് കേട്ടാ. സകല അടവ് ഇതിനകത്ത് പഠിക്കാൻ പറ്റൂ.
അപ്പൊ മസാജ് ഉണ്ട് പഠിക്കാൻ വേണ്ടിട്ട്, ഓരോ വിധം മസാജ് ഉണ്ട്.
ഇതെയാ?
ഉം.
ശരി ശരി,
അപ്പൊ ഇന്ന് നമുക്ക് പരീക്ഷണം, മൊത്തം പരീക്ഷണം.
ആയിക്കോട്ടെ. ശരി ശരി ശരി. ഇനി ഇപ്പോൾ ഉള്ള പരിപാടി എന്താ?
ഇപ്പോൾ ഒരു ഫുഡ് കഴിക്കണം, എനിക്ക് വിശക്കുന്നുണ്ട്.
ആ എന്നാൽ പിന്നെ ഫുൾ അല്ല, ഇന്ന് ഡ്രൈവിംഗ് ആണല്ലോ പരിപാടി.
ആ, ഇന്നത്തെ പരിപാടി ഡ്രൈവിങ്.
അപ്പോൾ ഇതാ ഇന്നത്തെ ശ്രുതിൻ്റെ കാര്യമായ പരിപാടി ഡ്രൈവിംഗ് പഠിക്കൽ എന്നുള്ളതാണ്. അപ്പോൾ ശ്രുതി ഇറങ്ങുമ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഭക്ഷണം കഴിച്ചത് റെഡി ആയിട്ട് ഡ്രൈവിംഗ് ഏരിയ അല്ലേ?
റെഡി ആയിട്ട് ഡ്രൈവിങ് ചെയ്യാം. അപ്പൊ ഐശ്വര്യം പോയിട്ട് തുടക്കം.
ശരി, ഇടുന്ന ഫുഡ് എന്നാലും പറഞ്ഞോ.
ഫുഡ് എവിടുന്നാ? ബിരിയാണി.
ബിരിയാണി തിന്നാനാ പൂതി, അല്ലെങ്കിൽ ചോറും കറിയും തിന്നാനാ പൂതി?
അയ്യ ആയിക്കോളും കേട്ടോ.
ഒന്ന് ചിന്തിച്ചു നോക്ക്, നല്ല പൊരിച്ച മീനും ചോറും തിന്നാനാന്ന മൂഡ്, അല്ലെങ്കിൽ ബിരിയാണി തിന്നാനാ മൂഡ്?
പൊരിച്ച മീൻ തിന്നുന്നുണ്ടെങ്കിൽ മറ്റവിടെ പോണം, ഹോണ്ടയിൽ പോണം.
ഉണ്ടോ ഹോട്ടലിൽ? അതെ, അതാ പറഞ്ഞ, അത് തിന്നാൻ മൂടുണ്ടോ അല്ലെങ്കിൽ ബിരിയാണി തിന്നാൻ മൂടുണ്ടോ? ചിന്തിക്കുമ്പോൾ ഏതാന്ന് ഒരു ടേസ്റ്റ് വരില്ല വായിക്ക്.
പൊരിച്ച മീനും ചോറ് വേണം.
നിന്റെ ഇഷ്ടം പോലെ. എന്നാ വാ പോയിട്ട് ബിരിയാണി തിന്നാ.
എനിക്ക് ബിരിയാണി ബിരിയാണി ആ
ഓക്കെ അല്ലേ? എന്നാ അപ്പോൾ എം ആർ പോയിട്ട് നല്ലൊരു ബിരിയാണി അടിക്കാന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ടേ. പിന്നെ നമ്മളിവിടെ ഒന്നല്ലേ ഒരുപാട് വെറൈറ്റികൾ നോക്കുമല്ലേ മമ്മി? എല്ലാം ലിസ്റ്റ് നോക്കിയിട്ട് കംപ്ലീറ്റ് നോക്കും, പല വെറൈറ്റി നോക്കും. അവസാനം എത്തുന്നത് നമ്മളെ ബിരിയാണിയിലെത്തുക. നമ്മളെ തലശ്ശേരി ദം ബിരിയാണി ഉണ്ടല്ലോ ഗോൾ, അവിടെയാണ് അവസാനം എത്തുക.
അതാ ഏറ്റവും ടേസ്റ്റ്.
ഉച്ച സമയത്ത് അതിൻ്റെ ടേസ്റ്റ് അല്ലേ? രാത്രി ആണെങ്കിൽ വേറെ എന്തെങ്കിലും പറ്റാന്ന് വിചാരിക്കണ്ടേ. അതുകൊണ്ട് ഉച്ച ആയതുകൊണ്ട് ലഗോൺ ബിരിയാണി, ഇവിടുത്തെ ലഗോൺ ബിരിയാണി കഴിച്ചുകൊണ്ട് പറയണേ ടോപ്പാന്നല്ലേ, ഭയങ്കര ടേസ്റ്റ്.
ഭയങ്കര ടേസ്റ്റ്.
നമ്മൾ തലശ്ശേരിയിൽ നിന്ന് കഴിക്കുന്നില്ല, തലശ്ശേരി ബിരിയാണി എന്ന് പറയുന്ന ആ സെയിം സാധനം നമുക്ക് ഇവിടെ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ ഏതായാലും അത് കഴിക്കിട്ട് സാധനം വരട്ടല്ലേ മമ്മി, വന്നിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മൾ ദം ബിരിയാണി എത്തിയിട്ടുണ്ടേ. പിന്നെ ഇവിടെ തേങ്ങ ചമ്മന്തി കിട്ടും കേട്ടാ. ബാക്കി സ്ഥലത്തൊന്നും അങ്ങനെ തേങ്ങ ചമ്മന്തി കിട്ടൽ കുറവാന്നേ.
ഇവിടെ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ബിരിയാണി നമുക്ക് ഇലയിൽ പൊതിഞ്ഞിട്ടായിരിക്കും കിട്ടുക. നല്ല സദ്യ കഴിക്കുന്ന പോലെ ഉണ്ടോ
നല്ല വീട്ടിൽ നിന്ന് പാർസൽ കൊണ്ടുവന്ന് തിന്നും പോലത്തെ ഫീലിംഗ് അല്ലേ? അതേ ഒരു വൈബ്.
അതുപോലെ തന്നെ കിട്ടാം.
കാണാൻ കുറച്ചാകലും അല്ലേ, തിന്നുമ്പോൾ കുറേ അധികമാവും.
കാണാൻ കുറച്ച് തിന്നുമ്പോ ഒരുപാടുണ്ടാവും കേട്ടാ. ഇത് കാണുന്ന പോലെ ഒന്നല്ല, ഇഷ്ടം പോലെ ഉണ്ട്.
ദാ ഇളക്കിയിടുമ്പോഴത്തേക്ക് സാധനം നോക്കിയിട്ട് കുറേ ആയി. തിന്നാ തീരൂലല്ലേ മമ്മി?
അനക്ക് ഫുള്ള് തീരൂല. അവർക്ക് വൈകിട്ട് തിന്നട്ടെ.
ഞാൻ തിന്നു, ഞാൻ നിന്റെ നടക്കം തിന്നു. അപ്പം നമ്മൾ ബിരിയാണി സ്റ്റാർട്ടാക്കിയേ. സത്യം പറയാല, നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര രുചിയാട്ടാ. ഇതിൻ്റെ മണടിക്കുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നു, ഉള്ളത് പറയാല. അപ്പം നമ്മൾ മെല്ലെ മെല്ലെ ഭക്ഷണം തിന്നലായി. ശരിക്കിത് ചൂടോടെ തിന്നണം കേട്ടാ, കാരണം ഇത് തിന്ന് തിന്ന് അവസാനമാകുമ്പോൾ കുറച്ച് തണിയും, എ സിയിലല്ലേ. അപ്പോൾ തണിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ബിരിയാണി ഇന്ന് കുടല് നിറഞ്ഞല്ലേ മമ്മി?
ഫുള്ളായി.
ഫുൾ ബിരിയാണി തിന്നൂല പറഞ്ഞ ശ്രുതിയാ. നോക്കുമ്പോ
ഇപ്പൊ അനങ്ങാൻ പറ്റാണ്ടായി തിന്നിട്ട്.
ഡ്രൈവിങ് ഓടിക്കുന്നതിന് മുമ്പ് ഒരു ഉഷാറിന് വേണ്ടി തിന്നാന്ന് പറഞ്ഞിട്ട് തിന്നതാണ്. ഇപ്പൊ തിന്നത്
ഇനിയിപ്പൊ കിടന്നുറങ്ങേണ്ട അവസ്ഥയായി.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ ബീച്ച്, ഡ്രൈവിംഗ് ബീച്ച് എത്താനായി. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മളെ മിംസ് ഹോസ്പിറ്റലും കഴിഞ്ഞ് നമ്മളിതിങ്ങനെ ഓട്ടത്തിലാണ് ഉള്ളാരാ മമ്മി.
ഉം.
സത്യം പറഞ്ഞാല് ഇങ്ങനെ വണ്ടി ഓട്ടുമ്പോ അനക്കും ഉറക്കം വരുന്നുണ്ട്. ഈ അധികമായിട്ട് തിന്നാനുള്ള കുഴപ്പമാണ് ഉറക്കം വരുത്ത്. അപ്പൊ ഇനി ഇവള് ഡ്രൈവിംഗ് ഓടിക്കുമ്പോ എന്താണാവോ ഉറങ്ങിപ്പോവോ രണ്ടാളെന്നുള്ളതാ പേടി.
അയ്യോ.
അപ്പം നമ്മളിതാ ഹൈവേയിലേക്കൂടെ ചീറിപ്പായി വന്നേ. സത്യം പറയല, നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ റോഡ് വരുന്ന ഞാൻ സ്വപ്നത്തെ പോലും കണ്ടിട്ടില്ല കേട്ടാ. ഇപ്പം അത് നമ്മളെ നാട്ടിൽ വന്നപ്പോൾ സത്യം പറയല, ഇതുപോലൊരു ഉപകാരം വേറെയില്ല. കാരണം ഒരു കിലോമീറ്റർ ദൂരമല്ല ഒരു മിനിറ്റ് കൊണ്ട് എത്തുന്നുണ്ട്. പെട്രോൾ ലാഭം, സമയലാഭം ഒക്കെ ലാഭമാണ്. പക്ഷെ നമുക്ക് അബദ്ധം പറ്റി, വേറൊന്നുമല്ല, ഈ റോട്ടിലേക്കൂടെ സ്പീഡ് പോയിട്ട് നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ചും കഴിഞ്ഞ് കുറേ ദൂരെ അങ്ങെത്തിപ്പോയി.
നമ്മളേതാണ്ട് പത്ത് കിലോമീറ്റർ അപ്പുറം കടന്നു കേട്ടാ. അവസാനം തിരിച്ചു വരുമ്പോ റൂട്ടിങ്ങനെ കാണിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ഹൈവേ അല്ലേ, ഹൈവേയിൽ സൈഡ് കെട്ടേണ്ട വഴിയൊന്നും കാണുന്നില്ല. അവസാനം നമ്മളിപ്പോ ഏതാണ്ട് എത്തിയിട്ടുണ്ട്. എത്തി നോക്കുമ്പോഴത്തേക്ക് ഇവിടെ റെയിൽവേ ക്രോസിങ്ങിലാണ് ഉള്ളത്. ഇവിടെ ഗേറ്റ് അടച്ചിട്ടാണുള്ളത്. നമ്മൾ കട്ട വെയിറ്റിംഗ്.
ശരിക്ക് ഈ റെയിൽവേ ക്രോസിങ്ങിൻ്റെ വണ്ടി നിർത്തുമ്പോണ്ടല്ല ഭയങ്കര ബോറടിയാണ്. പക്ഷേ ഈ ട്രെയിന് കാണുമ്പോൾ ആ ബോറടി അങ്ങ് മാറും. കാരണം നമ്മളെപ്പെങ്കിലാണല്ലോ ട്രെയിനിൽ കയറുക. അപ്പോൾ ആ ട്രെയിനിനെ കാണുമ്പോൾ ആ പഴയ ഓർമ്മകളങ്ങ് വരും. പിന്നെ ആ ട്രെയിനിൻ്റെ അകത്ത് വരുന്നൊരു സ്മെല്ലുണ്ടല്ലോ, അതെല്ലാം സത്യം പറഞ്ഞ ഒരു വൈബാണ്.
ഈ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചാൽ ശരിക്ക് എന്നാ പറയണ്ടേ, മറക്കാൻ പറ്റൂല. പണ്ടെല്ലാം പണ്ട് വെച്ച് ഞാൻ ചെറുതെല്ലാം പോകുമ്പോണ്ടല്ല, അയ്യോ ഇതുപോലെ വൃത്തികേട്.
എനിക്കിഷ്ടേല്ല.
നമ്മളിവിടുന്ന് കണ്ണൂർ കഴിഞ്ഞ് കുറേ അങ്ങത്ത് നമ്മൾ തമിഴ്, അച്ഛൻ പണ്ട് കോയമ്പത്തൂരായിരുന്നു. അപ്പൊ ചെറുതിൽ നമ്മൾ ട്രെയിനിൽ യാത്ര ഒരുപാട് ചെയ്തിട്ടുണ്ട്. കുറേ അങ്ങോട്ടെത്തുമ്പോണ്ടല്ലോ ഒരു വൃത്തി ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ തിന്നിട്ട് ഭക്ഷണമെല്ലാം അവിടെ തന്നെ നിലത്തിട്ടിട്ടുണ്ടാവും. സീറ്റിൻ്റെ ഉള്ളിൽ ആൾ കിടന്നുറങ്ങുന്നുണ്ടാവും. എന്തെല്ലോ കളികളാണ്. ആൾക്കാർ ഒരുമാതിരി ആൾക്കാർ, ഒരു വൃത്തി മനോരുള്ളൊന്നും ഉണ്ടാവില്ല. കുളിക്കാത്ത പോലത്തെ അങ്ങനത്തെ ഒരുപാട് കേസുകളാണ് ചെറുതിലാണ് എൻ്റെ എല്ലാം ചെറുപ്പകാലഘട്ടത്തിൽ നടന്ന എൻ്റെ ഒരു ഓർമ്മയാണ്. പക്ഷെ നമ്മൾ കൂടുതലെന്ന് വെച്ചാൽ ഈ തീവണ്ടിൻ്റെ രണ്ടാമത്തെ തട്ടിൻ്റെ മുകളിലാണ് ഉണ്ടാവുക. ഞാനും അനിയത്തി ഏട്ടനും കൂടി ചെറുതാണല്ലോ, നമ്മളവിടെ എന്തെങ്കിലും കളിക്കും. പോകുമ്പോൾ കുറേ ഈ നോട്ടുണ്ടല്ലോ, പഴയ നോട്ടുകളുണ്ടാവും കഴിഞ്ഞ ക്ലാസ്സിൽ. ആ നോട്ട് കൊണ്ടുപോകും മുകളിൽ. എന്നിട്ട് നമ്മൾ മുകളിലിരുന്നിട്ട് ഇതിങ്ങനെ മുറിച്ച് ചെറിയ പീസാക്കുക. എന്നിട്ട് എന്ത് ചെയ്യും, അത് കുറേ ആയിട്ടാകുമ്പോൾ വല്ല താല് വന്നിട്ട് ഈ ജനലിനുള്ളിൽ കൂടെ ഇങ്ങനെ ചാടും. അതിങ്ങനെ പോകുന്ന കാണുമ്പോൾ ഭയങ്കര രസമാണ്. നമ്മള് ചെറുപ്പകാലത്തുള്ളൊരു ഹോബിയാണ് അത്. ഈ ഇവിടെയെല്ലാം പോയി കഴിഞ്ഞാല്.
ആ, ഞാനൊന്നും അധികം പോയിട്ടേ ഇല്ല.
പോയിട്ടില്ലല്ലേ?
ട്രെയിനിൽ പോക്കേ കുറവാ.
ഞാൻ കൊറേ നമ്മള് കുറേ പ്രാവശ്യം പോയിനി.
എന്റെ ഓർമ്മയില് ചെറുതിലായിട്ടും പോയിട്ടുണ്ടാവും.
ഏ
അതിനുശേഷം മക്കൾക്കും ട്രെയിൻ കാണുന്ന പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോയത് ഓർമ്മയുണ്ടാ? മക്കൾ ആ അ- മക്കളും ഇതുവരെ ട്രെയിനിൽ പോയിട്ടില്ല.
അതിനുശേഷം നീ വന്ന് അത്
എന്നിട്ട് എല്ലാരും കൂടി പറഞ്ഞ നമുക്ക് ട്രെയിൻ കാണാൻ പോവാന്ന്.
ഞാൻ പറഞ്ഞ പിന്നെ നമുക്ക് വെറുതെ ഒന്ന് കോഴിക്കോട് പോകാന്ന് പറഞ്ഞിട്ട്
കോഴിക്കോട് പോവാന്നിട്ട് കൂട്ടിട്ട് ഇല്ല, ഒരു പ്രാവശ്യം പോയത് വെറുതെ കാണാൻ മാത്രാണ്. അങ്ങനെ പോയവരെ ആദ്യമായിട്ട് ഉണ്ട് നമ്മള് മാത്രമാണ്.
മറ്റേ റെയിൽവേ സ്റ്റേഷനിലല്ലേ?
ആ, പോയി പോയിട്ട് എല്ലാരെയും പിടിച്ച് കയറ്റി ട്രെയിന്.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിർത്തിയിട്ട് ട്രെയിനിൽ പോയി മക്കളെല്ലാം പിടിച്ച് കയറ്റി പറഞ്ഞ് മക്കളെ ഇതാണ് ട്രെയിൻ എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തേ.
എന്നിട്ട് കൊറേ നടന്ന് എന്നിട്ട് തിരിച്ചിറങ്ങി.
അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്ത്, കോഴിക്കോട് പ്ലാനറ്റ്.
ഒരിക്ക
എന്നിട്ട് കോഴിക്കോട് മറ്റേ പ്ലാനറ്റോറിയം, പിന്നെ അവിടെ ഉള്ളൊരു പാർക്ക്, അവിടെ എല്ലാം കറങ്ങിയിട്ട് ആ അന്ന് പോകുമ്പോൾ മക്കളെ പറഞ്ഞു അടിപൊളി ട്രെയിൻ എന്നല്ല പറഞ്ഞേ.
പോയി പാർക്ക്, പിന്നെ ഹൈലൈറ്റ് മാള് അവിടെയെല്ലാം പോയിട്ട് വന്ന് അങ്ങനെ. ഉം.
പയ്യെ തിരിച്ചു വരുമ്പോ അയ്യോ പപ്പേ ഒരു സുഖമില്ല, ഭയങ്കര സ്മെല്ലാ, ഭയങ്കര നാറ്റം, ഒരു രസമില്ലാതെ പറ്റി.
പിന്നെ
പിന്നെ തിരിച്ചു വരുമ്പോ
പിന്നെ കൊറേ ഇരുന്നപ്പോ അവർക്ക് ബോറടിക്കാൻ തുടങ്ങി.
നമ്മളപ്പോൾ സ്ഥലത്തെത്തിയ. അപ്പോൾ ഇതാണ് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്. പിന്നെ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കണേ. അപ്പോൾ പൈസ നമ്മളവിടെ അടച്ച് നമ്മളെന്നിട്ടങ്ങ് അടിച്ച് കയറുകയാണ് ഇങ്ങോട്ടേക്ക്. ഇത് കേരളത്തിലെ ഏറ്റവും വലുതാണോ അല്ലെ ഇന്ത്യയിൽ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണോ എന്നറിയില്ല. അങ്ങനെ എന്തോ റെക്കോർഡ് ഈ ബീച്ചിന് എന്തായാലും ഉണ്ട്. ഇതിങ്ങനെ വിശാലമായിട്ട് അങ്ങ് പരന്ന് കിടക്കുകയാണ് കേട്ടാ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളും വരുന്ന സ്ഥലമാണ്. ഇതാ ഇവരേതോ ദൂരത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ്. നോക്കിയാട്ടെ, കുളിയെല്ലാം കഴിഞ്ഞ് വണ്ടീൻ്റെ മുകളിൽ തുണിയെല്ലാം ഉണങ്ങാട്ടിട്ടുണ്ട്. അപ്പോൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവിടത്തേക്കുള്ള റൂട്ട് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഇവിടെ ശനി ഞായറും വരാണ്ടിരിക്കുന്നതല്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമേ. പിന്നെ നമ്മൾ വൈകുന്നേരമായിട്ട് പുറത്തു പോകാൻ നോക്കുമ്പോണ്ടല്ലോ മൊത്തം ബ്ലോക്കാണ്. വേറൊന്നുമല്ല, ഇവിടുത്തെ റോഡ് വളരെ വീതി കുറവാണ്. ഇനി വീതിയുള്ള റൂട്ട് വേറെ ഉണ്ടോയെന്നറിയില്ലേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പോയ റോഡ് വളരെ വീതി കുറഞ്ഞാണ്, ഇപ്പം കയറിയതും വീതി കുറഞ്ഞ റോഡാണ്. കാരണം ഇത്ര ആയിരക്കണക്കിന് വണ്ടികളുണ്ടാവും. ഇതെല്ലാം കൂടി ഒരുമിച്ച് തിരിച്ചു പോകുമ്പോഴത്തേക്കുണ്ടല്ലോ മൊത്തം ബ്ലോക്കായിരിക്കും. ആ ബ്ലോക്ക് കഴിഞ്ഞാൽ അങ്ങ് എത്തണ്ടിക്ക് ഒരു മണിക്കൂറാവും. അതുകൊണ്ട് ശനി ഞായറും ഒഴികെയുള്ള ദിവസം വന്നാൽ മതി ഇങ്ങോട്ടേക്കെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിന്ന് വ്യാഴാഴ്ചയാണ് എത്തിയത്, അതുകൊണ്ടാണ് ബീച്ചിങ്ങനെ കാലിയായിട്ട് കാണുന്നത്. ഇല്ലെങ്കിൽ നിറച്ചും വണ്ടിയായിരിക്കും ഇവിടെ. പിന്നെ ഇവിടെ ഈ ബീച്ചിൻ്റെ സൈഡിലുണ്ടല്ലോ ചെറിയ ചെറിയ കോഫി ഷോപ്പുകളുണ്ട്. ഭയങ്കര രസമാണ് അവിടെ ഇരുന്ന് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നല്ല കട്ട്ലേറ്റ് ഉണ്ടാവും, പപ്സ് ഉണ്ടാവും, പഴംപൊരി ഉണ്ടാവും. അതെല്ലാം കൂടി അങ്ങനെ ഇരുന്ന് കഴിക്കുക. ഇത് കണ്ട ചെറിയ ചെറിയ ഓടിട്ട ഓരോരോ സ്ഥലങ്ങൾ, ഓരോ സീറ്റുകളാണ്. അവിടെ ഇരുന്നിട്ട് നമുക്ക് നല്ല രസമാണ് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ എന്നെ ഇത് അങ്ങേ തലക്ക് ഇങ്ങേ തലക്ക് ഓടിയിട്ട് എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ കാമണിക്കൂറായിട്ടില്ല ഓടാൻ നടക്കാൻ തുടങ്ങിയിട്ട്.
ഉം. അല്ല, വണ്ടി വണ്ടി
കാമണിക്കൂർ നമ്മൾ ഓടാൻ തുടങ്ങിയിട്ട് എന്നെ ഇതാ ഇങ്ങേ തലക്ക് എത്തിയിട്ടില്ല, അത്രപ്പാട് ദൂരമുണ്ട് ഇത്.
നമ്മളങ്ങനെ കടലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് അങ്ങനെ മെല്ലെ ഡ്രൈവ് ചെയ്ത് വരുവാന്നേ. അപ്പോൾ സൈഡിലുണ്ടല്ല ഒരു നല്ല കാട് പോലെ, എന്താ കൈതക്കാടാ പനങ്കാടാ എന്നാ മീന് പറയാ ഈ ഒരു ചെടിക്ക്, അതിൻ്റെ നല്ലൊരു കാട് പോലെ. അപ്പം മമ്മി കണ്ടപ്പം പറഞ്ഞു അവിടെ ഒന്ന് സൈഡാക്കി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാടാന്നും പറഞ്ഞിട്ട് അങ്ങനെ മെല്ലെ ഇവിടെ അടുപ്പിച്ചിട്ടുണ്ടേ. നിങ്ങൾ കണ്ടേ ഈ സ്ഥലം, നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം.
എന്താ മരല്ലേ, അടിപൊളി.
നല്ല മരല്ലേ, നല്ല വീഡിയോസ് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലം.
ആഹാ.
നമുക്കൊരിക്കൽ മക്കളെ കൂടി വന്നിട്ടേ ഇവിടെ ക്യാമ്പ് ചെയ്യാ, എന്നിട്ട് ബീച്ച് പോയി കുളിക്കുക, എന്നിട്ട് ഇവിടെ മറ്റേ മാറ്റിലും പരിപാടിയിലാക്കിയാൽ മതി.
ആ, എന്നിട്ട് ഫുഡെല്ലാം വാങ്ങി ഫുഡെല്ലാം വാങ്ങിയിട്ട് ഇവിടെ വെക്കാം.
ഫുഡെല്ലാം വാങ്ങിയിട്ട് ഇടുന്ന് ഭക്ഷണം പരിപാടിയിലാക്കിയാ അടിപൊളി കേട്ടാ.
അടിപൊളിയായിരിക്കും, മക്കൾക്ക് ഭയങ്കര ഇഷ്ടം.
നോക്കിട്ടെ, ഇതുപോലെ കുറെ സ്ഥലം ഉണ്ടല്ലോ ഇതിന്റെ ഇടയ്ക്ക് ആടിയിടലായിട്ട് കുറെ ഉണ്ട്.
ഒരുപാടുണ്ട് അങ്ങത്തോളം കൊറേ വണ്ടി വെച്ചിട്ടുണ്ട്.
ഇത് നമ്മള് ഫിലിമിലല്ല ഷൂട്ടിങ്ങെല്ലാം വരുന്ന സ്ഥലം പോലത്തെ.
ഉം.
എന്തായാലും മക്കളെയും കുട്ടിയായിരിക്കും എന്തായാലും ഇങ്ങോട്ടേക്ക് വരണം തന്നെ നമ്മൾ തീരുമാനിച്ചേട്ടാ. അവർക്ക് എന്തായാലും ഇതെല്ലാം നല്ല ഇഷ്ടമാവും. കടലും കടലിൻ്റെ സൈഡിൽ ഇതുപോലത്തെ ചെറിയ കാടും ഇതെല്ലാം ആയിട്ട്. ഇതാ മമ്മ എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നേന്നേ. അതിൻ്റെ ഇടയിൽ നോക്കിയാട്ടെ നല്ല സുന്ദരമായ കാഴ്ച. സിനിമയെല്ലാം കാണുന്നില്ലേ, പാട്ട് സീനിൽ ഇതുപോലെ വണ്ടി എടുത്ത് വെള്ളത്തിലേക്കൂടെ ഇങ്ങനെ സ്പീഡിൽ പോകുന്നത്, ഇത് കാണാനുള്ള നല്ല രസമായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഇടങ്ങാറെന്ന് അറിയാവുക, ഈ ഉപ്പ് വെള്ളം അടിച്ചിട്ട് വണ്ടീൻ്റെ അടിഭാഗം കംപ്ലീറ്റ് തുരുമ്പൊടിക്കും. അപ്പോൾ വെള്ളത്തിലിറക്കിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സർവീസ് ചെയ്യണം, ഇല്ലെങ്കിൽ വണ്ടീൻ്റെ അടീൻ്റെ കാര്യം പെട്ടെന്ന് പോവും.
ശ്രുതി അപ്പൊ ഇതാ ഫസ്റ്റ് കന്നി ഓട്ടാന്ന് കയറാൻ പോന്ന്. കയറിക്കോ അമ്മി. ആദ്യമായിട്ട് ഇതാ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കുന്നുണ്ട് ഓടിക്കാനായിട്ടാ. അപ്പോൾ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഏ
ഉം.
ഇത് താഴോട്ടായി കഴിഞ്ഞാൽ
ഉം.
ഇവിടെ ഡി വരും, അത് ഡ്രൈവിങ്.
ഉം.
ഇത് നേരെ മുകളിൽ പോയി കഴിഞ്ഞാൽ ആറ് വരും, അവിടെ റിവേഴ്സ്.
ഉം. ഉം. ഉം.
പിന്നെ ഇതിപ്പോൾ കണ്ട പി, ഇതിപ്പോൾ പാർക്കിങ്ങിലാണ് ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഓക്കെ, ഇപ്പോൾ കറക്റ്റ് പാർക്കിങ്ങിലുണ്ട്.
ഉം.
പിന്നെ എൻ ആയി കഴിഞ്ഞാൽ ന്യൂട്രൽ ആവുക. പിന്നെ ബ്രേക്ക്, ഇത് ബ്രേക്ക്.
ഉം.
ഓക്കെ, നീ ബ്രേക്ക് വലത്തെ കാലിനെ കൊണ്ട്, ഈ ഇടത്തെ കാലവിടെ അനങ്ങാൻ പാടില്ല, അവിടെ അനങ്ങാണ്ട് വെച്ചോളൂ.
ഇവിടെ വിടാ.
ആ വലത് കാലിനെ കൊണ്ട് ബ്രേക്ക് ഔട്ടുക.
ഉം.
ബ്രേക്ക് ഔട്ടേ എത്തുമല്ല.
ഉം.
സീറ്റ് വണ്ടി കുറച്ച് മുമ്പോട്ടാക്കണം. ഏ സീറ്റ് മുമ്പോട്ടാക്കണമെങ്കിൽ ഇതാണ് സ്വിച്ച്.
ഉം.
ഇതിങ്ങനെ ആക്കുമ്പോൾ ഇതിങ്ങോട്ടാക്കിയാൽ സീറ്റ് മുമ്പോട്ട് വരും. മതിയോ നോക്കാം, മതിയില്ല?
ഉം. മതി മതി.
ഓക്കെ, ആക്സിലേറ്റർ എത്തുന്നില്ല നോക്കിട്ടെ കറക്റ്റായിട്ട്.
ഉം.
ചവിട്ടല്ല, സ്റ്റിയറിംഗ് ഓക്കെ അല്ല?
ഉം.
പിടിച്ചാട്ടാ. ഇനി ഇനി പറ, ഡ്രൈവിങ് എങ്ങോട്ടാ നോക്കണ്ടേ?
ഉം. ഡ്രൈവിങ് താഴേക്കൊക്കെ ഡ്രൈവിങ്.
ആ ഡ്രൈവിംഗ് ആയി.
ആ,
നേരെ മുകളിലേക്കാക്കി റിവേഴ്സായി.
റിവേഴ്സായി.
ഓക്കെ, ആ പിന്നെ എനിക്ക് വണ്ടി പോകുന്നതിനൊക്കെ സ്റ്റിയറിംഗ് ഓടിക്കലും വളക്കലും ഇതിൻ്റെ പണിയുള്ളൂ കാര്യമായിട്ട്, വേറൊന്നുമില്ല.
നടുക്കാക്കിയ പാർക്കിംഗ്. ആ
ഓക്കെ, റെഡി അല്ല?
ആ
അപ്പോൾ ആദ്യം ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പോൾ ബാലപാഠം ഇതാണെന്നറിയാവുക. ആദ്യം ആക്സിലേറ്റർ ഔട്ടുക, വണ്ടി കുറച്ച് മൂവ് ആക്കുക, ബ്രേക്ക് ഔട്ടുക, ആക്സിലേറ്റർ ഔട്ടുക, ബ്രേക്ക് ഔട്ടുക. ഇതന്നെ കുറേ പ്രാവശ്യം ചെയ്യുക. ചെയ്താട്ടെ, ആദ്യം ആക്സിലേറ്റർ ഔട്ട് ചേട്ടാ ചേട്ടെ.
ആക്സിലേറ്റർ ബ്രേക്ക് ഒഴിവാക്കുമ്പോ തന്നെ ഇത് പോകുന്നുണ്ട്.
ആ പോവും.
ആ, ഇനി ആക്സിലേറ്റർ വിട്ടണോ?
ചവിട്ട്. ഇനി ബ്രേക്ക് ഔട്ടിക്കോ, ബ്രേക്ക് ഇട്. ഇതാണ് ആദ്യത്തെ പാഠം, മനസ്സിലായ?
ഉം.
വണ്ടി ആക്സിലേറ്റർ ഔട്ടി മുമ്പോട്ട് പോവുക, ബ്രേക്ക് ഔട്ടുക, മുമ്പോട്ട് പോവുക, ബ്രേക്ക് ഔട്ടുക. ഇത് നിങ്ങൾ നീ അറിയാണ്ട് ഓട്ടോമാറ്റിക് സംഭവിക്കൂ. ഇതെന്തിനാ ഇങ്ങനെ പഠിപ്പിക്കുക വെച്ചാൽ ഈ വണ്ടി ഓട്ടോമാറ്റിക്കാണ്.
ഉം.
ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് പിടിച്ചാൽ നിൽക്കും.
ഉം.
ഇവിടെ ഹാൻഡ് ബ്രേക്കോ കാര്യമൊന്നുമില്ല. അപ്പം നിൻ്റെ കയ്യിലെ ഫുൾ കൺട്രോൾ, എൻ്റെ കയ്യിൽ ഒരു കൺട്രോളും ഇല്ല. എനിക്ക് എൻ്റെ സ്റ്റിയറിങ് മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. നീ ബ്രേക്ക് ഔട്ട് ഇല്ലെങ്കിൽ വല്ല മതിലും പോയി അടിച്ചിട്ട് വണ്ടി നിർത്തേണ്ടി വരും. അപ്പോൾ ബ്രേക്ക് ഔട്ടിൽ ആദ്യം പഠിക്കുക.
ഉം.
ചിലപ്പോൾ ഈ വെപ്രാളത്തിൻ്റെ സമയത്ത് ബ്രേക്ക് ഔട്ടിൽ മറന്നു പോകും പഠിക്കുന്ന ആൾ.
ഉം. ഉം.
അതാ പറഞ്ഞത്. ഇനി വിട്ടോ, സ്റ്റിയറിങ് ആക്സിലേറ്റർ ഔട്ടി വിട്ടോ. ആ സമയം ബാക്കിൽ വണ്ടി ഇടാൻ നോക്കുക. ആ എന്നാൽ പിന്നെ അങ്ങനത്തെ ഇങ്ങനെ തന്നെ ചെയ്ത കുറേ കേട്ടോ. കുറേ മൂവ് ആക്കുക, ബ്രേക്ക് ഔട്ട് നിർത്തുക, കുറേ മൂവ് ആക്കുക, ബ്രേക്ക് ഔട്ട് നിർത്തുക. ആ സമയത്ത് നിനക്ക് തന്നെ ഒരു ധൈര്യം വരും. എന്തെന്ന്, ആ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ബ്രേക്ക് ഔട്ട് നിർത്തേണ്ട ഒരു ഒരു കഴിവ് വരും.
ഉം.
ബ്രേക്ക് പിടുങ്ങനെ ചവിട്ടാൻ പാടില്ല, ആവശ്യത്തിന് മെല്ലെ ചവിട്ടി മെല്ലെ സ്ലോ ആക്കാനാവുള്ളൂ.
അപ്പോൾ ശ്രുതി വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്താൻ പഠിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഔട്ട് നിർത്തുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഞാൻ ആദ്യം പഠിപ്പിച്ച്. ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്നവരുണ്ടല്ലോ, ചിലപ്പം പെട്ടെന്ന് എന്തെങ്കിലും കണ്ടുപോയിട്ടുണ്ടെങ്കിൽ ബ്രേക്കിന് ബദൽ ആക്സിലേറ്റർ ചവിട്ടി കളയും. കാരണം അറിയാണ്ട് അത് കാലം കൊണ്ടേ കൊണ്ട് മാറിപ്പോവാ. അതുകൊണ്ട് ആദ്യം തന്നെ ബ്രേക്ക് ഔട്ടാണ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടേ. പിന്നെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ നിന്ന് ഏത് കണ്ണുപൊട്ടനും വണ്ടി ഓടിക്കാൻ പറ്റും. കാരണം സ്ട്രൈറ്റ് അങ്ങ് പോയാൽ മതിയല്ല, ആക്സിലേറ്റർ ചവിട്ടിയാൽ വണ്ടി അങ്ങ് പോകും. അതുകൊണ്ട് ഞാനത് ചെയ്തറിയാവുക, ശ്രുതിനോട് വളക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത്. ഓള് ഇടത്തോട്ടും വലത്തോട്ടും ഇടത്തോട്ടും വലത്തോട്ടും അങ്ങനെ കുറേ പ്രാവശ്യം വട്ടം ചുറ്റിച്ച് കേട്ടാ. എന്നാലേ സ്റ്റിയറിംഗ് ഒരു ക്ലിയർ ആവുള്ളൂ.
ഏറ്റവും പ്രധാനം ധൈര്യം എന്നുള്ളതാണ്. അപ്പം നിന്റെ ഇപ്പം ധൈര്യം അറിയാവുക, ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നിന്റെ തൊട്ട് പിറവുള്ള എന്ത് എവിടെ പോയാലും ബ്രേക്ക് ഔട്ട് നിർത്തുന്നുള്ള ആ ധൈര്യം മനസ്സിൽ എപ്പം വെച്ചാൽ പിന്നെ പേടി എന്ന് പറഞ്ഞ സാധനമില്ല.
ഉം.
ഓക്കെ, അല്ലെങ്കിൽ ഈ വണ്ടി എന്തോ ആവും ആവും ആ ഒരു സാധനമേ പേടിക്കണ്ട.
ഉം. ഉം.
ഫുൾ ധൈര്യവും എവിടെയാണ് നിന്റെ വലത്തെ കാലിനെ കൊണ്ട് ആ ബ്രേക്ക് ഔട്ട് വണ്ടി നിർത്തുന്നുള്ള ധൈര്യവും നിന്റെ മനസ്സിൽ ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടല്ല പിന്നെ നിനക്ക് പേടി എന്ന് പറഞ്ഞ സാധനം വേണ്ട. ഓക്കെ,
അപ്പോൾ ശ്രുതി കുറേ സമയം ഓടിച്ചേ. അപ്പോൾ സ്റ്റിയറിങ് ഏതാണ്ട് ഒരു ഏലായ പോലെ ഉണ്ട് ഈ റോട്ടിൽ നിന്ന്. എന്നാലും റോട്ടുമ്മ കയറ്റാനായിട്ടില്ല, അതിന് കുറച്ച് കഴിയും.
ശ്രുതിൻ്റെ വണ്ടി ഓടിക്കല് ഏതാണ്ടല്ലേ ഒരു അരമണിക്കൂർ ശ്രുതി സ്വന്തമായി നമ്മുടെ ബെൻസ് ശ്രുതി ഓടിച്ചിട്ടുണ്ട്.
വണ്ടി ഓടിച്ചു
പക്ഷേങ്കിൽ വളക്കാൻ പഠിച്ചല്ലേ, വല വളക്കല് ലെഫ്റ്റിലേക്ക് വളക്കൽ പഠിച്ച്, റൈറ്റിലേക്ക് വളക്കൽ പഠിച്ച്, പിന്നെ സ്ട്രൈറ്റ് പോക്ക് പഠിച്ച്, ബ്രേക്ക് ഓടിക്കാനും പഠിച്ച് അല്ലേ മമ്മി?
ആൾക്കാർ.
ഇനിയിപ്പോ എന്താന്ന് മമ്മി,
ഇനി എന്നാ
എനിക്ക് കുറച്ച് സ്പീഡിൽ ഓടിക്കാൻ പഠിക്കണം, പിന്നെ റിവേഴ്സ് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് മെല്ലെ റോട്ടിലിറക്കാൻ പറ്റുമെന്നല്ലാന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് തന്നെ ഇത് നടക്കുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ കുറച്ച് സമയം ഓടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നീ കുറച്ച് റെസ്റ്റ് എടുത്തോ, ഒരേ ഓടിക്കൽ അങ്ങ് പഠിക്കൂല. അവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിനെ വിട്ടിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് റെസ്റ്റിങ് സമയത്ത് കുറച്ച് ഐസ്ക്രീം അല്ലേ അമ്മേ?
ഐസ്ക്രീം ഐസ്ക്രീം.
ശ്രുതി ആകെ ചൂടായിട്ടാ ഉള്ളത്, ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം.
ഞാനല്ല ബൈജോടെ ചൂടായിട്ടോടെ.
ഇവളോട് പറഞ്ഞ തീരുമില്ല. സ്റ്റിയറിംഗ് ഓടിക്കാൻ പറഞ്ഞാലേ ഓടിക്കൂല, എങ്ങനെ ഓടിക്കുക എങ്ങനെ ഓടിക്കുക അത്.
അല്ല, എനിക്കത് സ്പീഡ് പോവെന്നൊരു പേടി, അതുകൊണ്ടാണ് മെല്ലെ മൊത്തം ഓടിക്ക് മൊത്തം ഓടിക്ക്.
ഓടിച്ചെടുക്കണ്ടേ പിന്നെ വേഗം. അതിൻ്റെ ഉള്ളിൽ ഇടാ ചെറിയൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാല. ഒരു വണ്ടി മണ്ണിൽ താണുപോയി, കാണിച്ചു തരാം.
ഇതാണ് സംഭവം കേട്ടാ. ഒരു വാഗനറെ. ഇവർ തമിഴ്നാടാന്ന് നാട്ടം വന്ന ടീമാണ്, തമിഴന്മാരാണ്. അപ്പോൾ ഇവർ വണ്ടി അവിടെ ഇറക്കി വെച്ചിട്ട് കുളിക്കലും അങ്ങനെ വണ്ടി കഴുകലൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഈ ഉപ്പുവെള്ളത്തിൽ കഴുകോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഇവരങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ തിരമാല വന്നിട്ട് റിട്ടേൺ പോകുമ്പോൾ ഈ ടയറ് താണ് താണ് പോയേ. ഇപ്പം നോക്കുമ്പോൾ വണ്ടി റിവേഴ്സ് വരുന്നില്ല, അവിടെ ജാമായിട്ടാവുള്ള ഈ പുഴിയിൽ താണിട്ട് ടൈറ്റായിട്ടാണുള്ളത്. അപ്പോൾ ഓരോ ഭാഗ്യത്തിന് അപ്പുറത്തുനിന്നൊരു മഹീന്ദ്രൻ്റെ ഒരു താറ് വന്നിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അയലക്കത്തെ വീട്ടിൽ നിന്ന് ഇടുന്ന കുറച്ച് കയറും വാങ്ങിയിട്ട് കെട്ടി വലിക്കാനുള്ള പരിപാടിയാണ്. ഒരു പ്രാവശ്യം കയറി കെട്ടി വലിച്ച് നോക്കുമ്പോൾ കയറി കെട്ടിപ്പോയേ. എന്നിട്ട് ഇപ്പോൾ ഇത് രണ്ടാമത് കെട്ടിയിട്ട് വലിക്കാനുള്ള പരിപാടിയാണ്. ആ അപ്പോൾ കെട്ടി വലി തുടങ്ങിയിട്ടുണ്ട്. ഓ ഓ സിമ്പിളായിട്ട് പുറത്ത് വന്നു കേട്ടാ. അപ്പുറത്തുനിന്ന് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞ വെച്ചാൽ വണ്ടി താണ് കഴിഞ്ഞാൽ പൊന്തിക്കണ്ടെങ്കിൽ മറ്റേ ആ കെട്ടി വലിക്കുന്ന വണ്ടി ഉണ്ടല്ലോ വലിയ, അത് കൊണ്ടുവരണം എന്നല്ല പറഞ്ഞത്. അല്ലാണ്ട് നടക്കലില്ല, സാധാരണ ഇരുന്ന് അങ്ങനെ ചെയ്യൽ. എന്തായാലും മഹീന്ദ്ര താറ് നല്ല പവറുള്ള വണ്ടിയാന്നുള്ളത് മനസ്സിലായി കേട്ടാ.
നമ്മള് താറിനത് ആയിട്ടില്ലെങ്കിൽ ഞാൻ വിചാരിച്ച് ബെൻസ് ഇറക്കണ്ട വെച്ചിട്ടാ ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ സുധി.
നമുക്ക് ബെൻസാദ്യമേ ഇറക്കായിരുന്നു.
അല്ല, ആടെ പിന്നെ ഉപ്പ് വെള്ളാന്നല്ല, അപ്പൊ വെള്ളം തട്ടിയ പണിയാവുന്നുണ്ടാ ഞാൻ പിന്നെ വെള്ളം തട്ടിയ സർവീസ് ചെയ്യണം.
ആ.
ആടെ ഞാൻ പിന്നെ ആദ്യം ഇറക്കാൻ ഞാൻ പിന്നെ എന്നോട് ചോദി നമ്മോട് ചോദിച്ചിട്ടില്ല കേട്ടാ.
ഉം. ആ.
ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഹെൽപ്പ് ചെയ്യായിരുന്നു. എനക്കത് താറിനെക്കാട്ടി വെയിറ്റ് ബെൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. അപ്പൊ ചിലപ്പോ നമ്മളെ ബെൻസിന് ചിലപ്പോ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഐസ്ക്രീമും തിന്ന് ഇതാ നമ്മളൊരു വണ്ടിയെ രക്ഷിച്ച് മറ്റേ വണ്ടി പോവുകയും ചെയ്ത്. ഇനി ശ്രുതി വീണ്ടും പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നതാണ്. ശ്രുതി ഓക്കെ അല്ലേ, റെഡി അല്ലേ?
ഉം.
നേരത്തെ ഓടിച്ച് തളർന്ന ക്ഷീണമുണ്ട്, ക്ഷീണമെല്ലാം മാറിയിട്ടില്ലേ?
ക്ഷീണമെല്ലാം മാറി.
ശരി, ഇതാ ഇതുപോലെ വണ്ടി വരുമ്പോൾ എന്താ വേണ്ടതെല്ലാം ചിന്തിക്കണേ എന്താ. അങ്ങനെ വണ്ടി വരുമ്പോൾ സ്മൂത്തായിട്ട് സൈഡിലേക്ക് കൂടി ഇങ്ങനെ.
ആ,
ഞാനിങ്ങനെ ഓടിച്ചു പോകുമ്പോൾ വളരെ സിമ്പിൾ പരിപാടിയാന്നല്ലേ വിചാരിച്ചേ.
അതും പഠിക്കും.
ഇപ്പൊ മനസ്സിലായാ ഇതിന്റെ റിസ്ക് ഒക്കെ?
ഉം.
കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഓടിക്കല്ലേ.
നമുക്ക് ബൈക്കാണെങ്കിൽ അപ്പുറം ഇപ്പുറം നോക്കൊന്നും വേണ്ടായിരുന്നു. വേഗം ഇത് അപ്പുറത്തെ മിറർ നോക്കണം, ഇപ്പുറത്തെ മിറർ നോക്കണം, ഫ്രണ്ടിലെ മിറർ നോക്കണം.
ആ എല്ലാം നോക്കി ഏലാക്കിയിട്ട് വേണം പോവേ. ശ്രുതി വണ്ടി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എനക്ക് സമാധാനല്ലേ മമ്മി.
പിന്നെന്താ ഞാൻ ഡ്രൈവ്
ലോങ്ങെല്ലാം പോകുമ്പോ ശ്രുതി നീ എടുത്തോ, ഞാനിവിടെ കടന്ന് ഉറങ്ങാന്ന് പറ്റും ഉറങ്ങാല.
ഞാനെപ്പാ പറയുന്നത് എന്നെ പഠിപ്പിച്ചാ പഠിപ്പിച്ചാന്ന്.
എന്താ പഠിപ്പിക്കൽ തുടങ്ങിയില്ലേ, ഇനിയാണല്ലോ പഠിപ്പിക്കൽ.
ആ.
ഈ പഠിക്കലേടി എത്തുന്നുള്ള നോക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി. ഇതുപോലെ സ്ട്രൈറ്റ് ഓടിക്കാൻ ഏത് കുട്ടിക്കും സാധിക്കും കേട്ടാ. റോട്ടമ്മ കയറുമ്പോ തിരിയാ വിധം മാറുക.
ഓട്ടോ കയറുമ്പോ പ്രശ്നം.
അങ്ങനെ വണ്ടി വരുന്നുണ്ട്, അത് എല്ലാം മുമ്പ് കാണുക, മുമ്പ് വരുന്നത്.
എടുത്ത് വാങ്ങുന്നല്ലേ.
ആ
അതിൻ്റെ ഇടയിലുണ്ടല്ലോ ഇവിടെ ചെറിയൊരു പരിപാടിയെ, മറ്റേ ശിങ്കാരി മേളത്തിൻ്റെ പ്രാക്ടീസാണ് കേട്ടാ. ഈടുന്നാകുമ്പം വലിയ കുഴപ്പമില്ലല്ലോ, അങ്ങനെ ശബ്ദമലിനീകരണം ഒന്നുമില്ലല്ലോ, ആർക്കും ബുദ്ധിമുട്ടാവില്ല, തുറസായ സ്ഥലമായതുകൊണ്ട്. അങ്ങനെ എല്ലാ വൈകുന്നേരം ഇവരുടെ പ്രാക്ടീസ് ചെയ്യലുണ്ടെന്ന് തോന്നുന്നേ. ഇതാ ഒരുപാട് ആൾക്കാർ യൂണിഫോമിലിട്ടിട്ടാണല്ലേ. ഇനി ഇത് പ്രാക്ടീസാണോ ഇനി വേറെ എന്തെങ്കിലും പരിപാടിയാണോ എന്നറിയില്ല. എന്തായാലും അവരെ മുട്ട് നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് കേട്ടാ.
ഇതാ ഒരു ജീവൻ മരണ പോരാട്ടാന്ന് ശ്രുതി എന്നെ സ്വന്തമായിട്ട് സ്റ്റാർട്ടാക്കി സ്വന്തമായിട്ട് മൂവ് ചെയ്തതാ. ഇതുവഴി ഇങ്ങനെ വട്ടം ചുറ്റി വരണം എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പുറത്ത് വണ്ടിയെല്ലാം ഉണ്ടോ നോക്കിയിട്ട് വളച്ചാൽ മതി ശ്രുതി. ഇതാ ശ്രുതി കറക്റ്റായിട്ട് ആ ഓട്ടോറിക്ഷ വട്ടം ചുറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറയുന്ന ആ റെസ്റ്റോറൻറ്റ് പോയിട്ട് അടുപ്പിക്കും ശ്രുതി. ശ്രുതിൻ്റെ കഴിവിതാ. ശ്രുതി ഏതാണ്ടല്ലോ ഇങ്ങനെ പഠിച്ച പോലെയാന്നുള്ളത്. എന്തായാലും നല്ല ശ്രദ്ധയുണ്ട് ശ്രുതിക്ക്. അപ്പുറം ഇപ്പുറം വണ്ടി ഉണ്ടോ നോക്കിയിട്ടല്ലേ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുവരെ വല്ല ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ ചെടിക്ക് തട്ടിയിട്ട് പണിയാവും. Okay mummy, very good. അപ്പോൾ നമ്മൾ ആ റെസ്റ്റോറൻറ്റ് കയറി ഒരു ചായ കുടിക്കാൻ ഇരിക്കുന്നത്. കുറേ സമയം ശ്രുതി വട്ടം ചുറ്റുന്നത് ക്ഷീണിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് ഓടിക്കുമ്പോൾ ആണ് നമുക്കിതിൽ ഒരു പുരോഗമനം ഉണ്ടാവുക. ഒരേ ഓടിക്കൽ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഏല് കിട്ടൂല നമുക്ക്. അപ്പോൾ കറക്റ്റ് സ്ഥലം നോക്കി പാർക്ക് ചെയ്തിട്ടോ മമ്മി. ഏ ഇപ്പോൾ ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്, കമ്മട്ടിപ്പാടം. അങ്ങോട്ടേക്ക് പോകണം. ഹലോ.
പിന്നെ ഈ ബീച്ചിലെല്ലാം ഉണ്ടല്ലോ ഇതുപോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള നായ്ക്കളെല്ലാം ഉണ്ടാകും കേട്ടാ. കുറേ ആൾക്കാരുണ്ടാകുമ്പം ഇത് വലിയ പ്രശ്നക്കാരല്ലേ. ശ്രുതിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു ശിശിര. അപ്പോൾ ശിശിരയും ഭർത്താവും കൂടി കീഴ്ന്ന ബീച്ചിലാന്ന് തോന്നുന്നു വൈകുന്നേരം നടക്കാൻ വേണ്ടി ഇറങ്ങിയാന്നേ. ആ സമയത്ത് ഇതുപോലെ കുറേ നായ്ക്കൾ വന്നിട്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഈ നായ്ക്കളാ. അവസാനം ശിശിരൻ്റെ കാലിന് കടിച്ച് പറിച്ചാളിനോട്ടിന് ഇത്. അപ്പോൾ ശിശിരൻ്റെ ഭർത്താവ് വടിയെടുത്ത് അടിക്കാൻ നോക്കി, അപ്പോഴത്തേക്ക് കുറേ ഷോൾഡർ ഇളകിപ്പോയി. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി ഈ നായ്ക്കളെ കൊണ്ട്. അപ്പോൾ ഇവരെ വിശ്വസിച്ചുകൂടെ, എപ്പോഴാണിത് ഡേഞ്ചറസ് ആവുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
എന്തുണ്ട് മമ്മി അനുഭവങ്ങൾ?
കുഴപ്പമില്ല, ഈടുന്നാകുമ്പോ അധികം വണ്ടി ഇല്ലാത്ത പ്രശ്നമില്ല.
ശരി, പഠിച്ചാ ഏതാണ്ട് പഠിച്ചതല്ല പറയുന്നത്.
ഇതാണ്
ഗിയറില്ലാത്ത വണ്ടി, ഗിയറും ക്ലച്ചുള്ള വണ്ടി എല്ലാം കിട്ടില്ല, പണി തിരിയൂ, മൂവാക്കാൻ കഴിയില്ല, ഓഫായിക്കൊണ്ട് നിൽക്കും പത്തോട്ടോ.
നമുക്ക് ഇത് മാത്രം പഠിച്ചാൽ മതി.
ലൈസൻസ് വേണ്ട നമ്മളെ, ലൈസൻസ് ഇല്ലാണ്ട് ഓടിക്കാൻ കഴിയില്ല. ആ ഏതായാലും ചായ കുടിച്ചതല്ലേ. നമ്മൾ മുന്നേ വന്നൊരു റെസ്റ്റോറൻറ്റ്, നമ്മൾ തുടക്കത്തിലെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിക്കാന്ന് വിചാരിക്കുന്നത്. ചായ കിട്ടിയ മമ്മിക്ക് കോഫിയാണ്, പപ്പക്ക് ചായയാണ്. ഈ വൈകുന്നേരത്ത് ഒരു ചായ കുടിക്കൽ ഒരു സുഖമാണല്ല.
ഇതാ ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഭയങ്കര രസമാണ്. നോക്കിയട്ടെ, നല്ല ഇരിക്കാൻ വേണ്ടി ആടിയിടലായിട്ട് ഓരോരോ ചെറിയ ചെറിയ ഷെഡാക്കിയിട്ട് നല്ലൊരു പ്രൈവസി ഉള്ള പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു സീറ്റ് കിട്ടി, അവിടെ സീറ്റ് പിടിച്ച് ഇതാ ഇവിടെ വന്നിട്ട് കോഫി ടീ എന്ന് വെച്ചാൽ വാങ്ങുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീറ്റിൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോയി ഇരുന്നിട്ട് സമാധാനത്തിൽ എത്ര സമയം എടുത്ത് വേണമെങ്കിലും കുടിക്കുക കേട്ടാ, ഈ കാഴ്ചയും കണ്ട്.
അപ്പോൾ മമ്മിക്ക് കോഫിയാണ്, എനിക്ക് ചായയാണ്. പിന്നെ ഇതാ നല്ല chicken roll.
cutlet Cutlet
കട്ട്ലേറ്റ് എന്നിട്ട് കാണിച്ച സാധനം എഴുതാ.
സോറി
കട്ട്ലേറ്റ് ഇതെന്താണ്? ഇത് ഇത് ചിക്കൻ റോള്, ഇത് കല്ലുമ്മക്കായ, എല്ലാം തലതിരിച്ചിട്ടാ പറയാ.
സോറി, ഇത് കണ്ടോ?
ആ അത് കട്ട്ലേറ്റ്, പിന്നെ ആ കല്ലുമ്മക്കായ, ആ റോള് കണ്ട.
ഇത് കലമൊക്കെ ഇത് റോൾ. ഓക്കെ,
ഇവളെ ഞാൻ വർത്താനം പറയാൻ വിടാത്തത് അതാ, എന്തെങ്കിലും ബഗിട് വരുന്നുണ്ടാന്ന് ഇവളെ വിടാത്ത. അപ്പൊ നമ്മളിതാ നല്ല ബീച്ചിന്റെ സൈഡില് ഇതുപോലെ നല്ല നോക്കിയാട്ടെ, ആഹാ ഓടിട്ടെ നല്ല കൂരക്ക് താഴെ നല്ല കാറ്റും കൊണ്ട് ഇതുപോലെ വേഗം കുടിച്ചോ കോഫി തണിയുന്നതിന് മുമ്പ്.
അടിപൊളി കാറ്റ് കേട്ടാ, ഭയങ്കര സുഖമുണ്ട്.
നോക്കട്ടെ, കോഫി കൊണ്ടുവച്ചിട്ടുള്ളൂ. ഇതാ തണിഞ്ഞ്
ഈ ചായ അര ഗ്ലാസ്സേ ഉള്ളൂ,
കുഞ്ഞു ചായ ഗ്ലാസ് ആണ്.
കുഞ്ഞു ചായ ഗ്ലാസ്.
വേണ്ടി ഓരോന്നുകൂടി ഒന്നുകൂടി പറയാന്നോ അല്ലേ ഉമ്മേ?
പറഞ്ഞോ, എന്റെ കോഫി തരൂലേ?
നോക്കാം നമുക്ക് ആരുടെ ആദ്യം തീരുവാണ്. ഏതെല്ലാം നമ്മൾ നമ്മൾ കഴിച്ചു കൊടുക്കട്ടെ, ടേസ്റ്റ് ഒന്നുണ്ട് നോക്കട്ടെ.
കട്ട്ലേറ്റ് എന്റേതാണ്.
പിന്നെ ഇവിടെ ഷവറും ബാത്റൂമും ഉണ്ട് കേട്ടോ. ഇത് കണ്ടാ? അതെന്താ പറയുക, ഇവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കുളിക്കുക.
ആ കണ്ട്.
അതായത് നമ്മൾ ബീച്ചിൽ പോയി കുളിച്ചിട്ട് വരുന്നതെങ്കിൽ ആദ്യം ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അവിടെ ഷവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അതിനിടെ ചെറിയൊരു പൈസ കൊടുക്കണം.
ഓ ആണല്ലേ.
അതാണ് സംവിധാനം. ആരെങ്കിലും വരുന്നതെങ്കിൽ ഇതാ വണ്ടി അവിടെ വെച്ച് ഒരു കുളിയെല്ലാം കുളിച്ച് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് കുളിയും കുളിച്ചിട്ട് ഇവിടുന്ന് തന്നെ അങ്ങ് പോവാല്ലേ. അതിനുള്ളൊരു സെറ്റപ്പ് അത് ഇടാ. നല്ല രസമുണ്ട് അല്ലേ മമ്മി? ഒരു ദിവസം മക്കളെയും കൂട്ടി അങ്ങനെ വരണല്ലേ?
നമ്മക്കിനി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം.
മക്കളെ കൂട്ടി വന്നിട്ട് ഒരു കുളിയെല്ലാം കുളിച്ചിട്ട് മെല്ലെ പോകുന്ന വിചാരിക്കുന്നത്. അപ്പൊ ചായ കുടിക്കട്ടെ. മമ്മിക്ക് ഒന്നുകൂടി ലാസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഒന്നുകൂടി നടത്താനുള്ളതാണ്. ഓക്കെ, അപ്പോൾ നല്ല ചായയും കടിയൊക്കെ തിന്നിട്ട് ഏതാണ്ട് ഫുള്ളായിട്ടുണ്ട്. രാത്രിത്തേക്കാണോ അമ്മേനി?
ഇനി രാത്രിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട, ആ ലെവലിൽ വെച്ചടിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ കയറുകയാണ്, ഇതാ ഇപ്പൊ ഇറങ്ങിയ. ഏതായാലും ഡ്രൈവിംഗ് പഠിക്കാന്നുള്ള പേരു ഡ്രൈവിംഗ് പഠിക്കലുമില്ല. തീറ്റയായിപ്പോ ഇന്നത്തെ പരിപാടിയല്ല. തീറ്റ തുടങ്ങിയ ശേഷം പിന്നെ തീറ്റയോട് തീറ്റ.
തീറ്റോ തീറ്റ
നല്ല ചൂടോടെ കിട്ടിയ ചിക്കൻ റോള് കല്ലുമ്മക്കായ നല്ല ചൂടോടെ.
റോഡ്
അപ്പൊ പിന്നെ ഒരേ പിടുത്തം തന്നെ. എന്നാലും നൈറ്റ് ഇവിടെ നല്ല വൈബല്ലേ? നോക്കിട്ടെ, ബാക്ക് നോക്കിട്ടെ.
നല്ല നൈറ്റ് കാണാൻ വേണ്ടിട്ട്. അയ്യോ
തിന്നതല്ലെന്ന് ദഹിക്കട്ടെ.
അയ്യോ.
ഓക്കെ, എന്നാ പിന്നെ നമുക്ക് വിട്ടുവിടാമേ.
ഉം.
അപ്പൊ നമ്മളേതായാലും ആ വണ്ടി അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പാവം നമ്മളെ ബെൻസ് ഇതാ അവിടെ ഇങ്ങനെ കിടപ്പാന്ന് ദൂരെ. ഈ റെസ്റ്റോറൻറ്റ് മുമ്പിൽ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരുത്തി കൊണ്ടുപോയി നിർത്തിയാന്ന്. ദേ കിടക്കുന്നു അവിടെ. ഇവള് ഇവള് ഇവിടെ പുതിയൊരു സ്ഥലം പറഞ്ഞാൽ കണ്ണൂർ കൊണ്ടുപോയി എടുത്തു.
ഈടെയെല്ലാം അന്നേരം വണ്ടി ഉണ്ടായി, അതുകൊണ്ടാ ഞാൻ അങ്ങ് വെച്ചത്.
എന്നാ പിന്നെ അമ്മ നേരെ വീട്ടിലേക്ക് നീ വണ്ടി എടുത്തിട്ട് പോന്ന വീട്ടിലേക്ക്
ആ പിന്നെന്താ, ഹൈവേ അല്ലേ, ഒറ്റ വിടലൊക്കെ വിടാ,
പറപ്പിച്ചൊക്കെ കേട്ടേ കൊണ്ടല്ലേ.
പറപ്പിച്ചങ്ങ് വിടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ശ്രുതിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കലും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കൽ ഇന്നത്തേക്ക് ഏതാണ്ട് മതിയാക്കിയിട്ടുണ്ട്. എന്നാലും ഇന്ന് നല്ലൊരു കുറവുണ്ട്, വേറൊന്നല്ല, മക്കൾ കൂടെ ഇല്ലാത്ത കുറവ് എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, ഏതായാലും അടുത്ത പ്രാവശ്യം മക്കളെയും കൂട്ടി എന്തായാലും നമ്മളിങ്ങോട്ട് വരും. അപ്പോൾ ഇത്ര സമയം നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബായ്.